മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ട ആവശ്യം ഇപ്പോൾ ഉയർന്നു വന്നിട്ടില്ലെന്നും വിവാദ പരാമർശത്തിൽ അന്വേഷണം നടക്കട്ടെയെന്നും LDF convener ടി പി രാമകൃഷ്ണൻ. സജി ചെറിയാനെ കോടതി കേട്ടിട്ടില്ല. നിയമപരമായ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ടി പി രാമകൃഷ്ണൻ കോഴിക്കോട് പറഞ്ഞു.
ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാട് മാത്രമേ ആർക്കും സ്വീകരിക്കാൻ കഴിയൂ. നിയമത്തെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. സജി ചെറിയാൻ തന്നെ പറഞ്ഞത് അദ്ദേഹത്തെക്കുറിച്ച് വന്നിട്ടുള്ള ഈ പരാമർശം വീണ്ടും അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടത്തി നിയമത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ പൊസിഷൻ അദ്ദേഹത്തിന് പറയാൻ അവസരമുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതാണ് ശരി. ആ നിലപാടെടുത്ത് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിൽ അന്തിമ വിധിയാവുന്നില്ല, അന്തിമ വിധിയാവുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രശ്നങ്ങളെ കുറിച്ചുള്ള അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നിലപാട് എന്നുള്ളത് നമുക്ക് സ്വീകരിക്കാം. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ വരട്ടെ. അപ്പം സജി ചെറിയാന് പറയാനുള്ള അവസരങ്ങൾ ഇപ്പൊ കോടതിയുടെ മുമ്പിൽ തന്നെ സജി ചെറിയാനെ ഇപ്പോൾ ഈ കോടതി പരിശോധിച്ച സമയത്ത് സജി ചെറിയാനെ കേൾക്കാൻ കോടതി ശ്രമിച്ചിട്ടില്ല. സജി ചെറിയാന് പറയാനുള്ളത് കോടതിയുടെ മുമ്പിൽ പറയുന്നതിന് വേണ്ടിയും നിലപാട് സ്വീകരിക്കേണ്ടതാണ്.